പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് ഖീല ലഹും ഉസ്കുനൂ ഹാദിഹിൽ ഖർയത വകുലൂ മിൻഹാ ഹൈസു ശിഅ്തും. നിങ്ങൾ ഈ രാജ്യത്ത് താമസിക്കുകയും ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ തിന്നു തിന്നുകയും ചെയ്തു കൊള്ളുക. നിങ്ങൾ പാപമോചനത്തിന് പ്രാർത്ഥിക്കുകയും തലകുനിച്ചുകൊണ്ട് പട്ടണവാതിലിൽ കടക്കുകയും ചെയ്യുക. എങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾക്ക് നാം പുറത്തു തരുന്നതാണ്. സൽക്കർമ്മകാരികൾക്ക് വഴിയെ നാം കൂടുതൽ കൊടുക്കുന്നതുമാണ് എന്ന് അവരോട് പറയപ്പെട്ട സന്ദർഭവും ഓർക്കുക. അപ്പോൾ ഈ രാജ്യത്ത് നിങ്ങൾ താമസിക്കുക. ഒരു മരുഭൂമി, ഞാൻ പറഞ്ഞല്ലോ തബൂക്ക്, ആ പ്രദേശത്തുള്ള മരുഭൂമി ആയിരിക്കാം. ഇസ്രായേലിലേക്ക് കൊണ്ടുപോയിട്ടില്ല, കാരണം അവരെ സംസ്കരിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവിടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ് അള്ളാഹുവിൻ്റെ ഓർഡർ. അപ്പം അതുകൊണ്ട് ഇവരെ സംസ്കരിച്ചെടുക്കണം. അപ്പം അതുവരെ ഇവരെ താമസിക്കുന്നിട്ട് ഇവിടുന്ന് ഇഷ്ടമുള്ളിടത്ത് നിങ്ങൾ തിന്ന്, അവിടെ ഇഷ്ടമായിട്ടുള്ള വിഭവങ്ങളും മറ്റും ഉണ്ടാവും, കൃഷി സ്ഥലങ്ങളുമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ആ പ്രദേശത്ത്. നിങ്ങൾ പാപമോചനത്തിന് പ്രാർത്ഥിക്കുകയും തല കുനിച്ചുകൊണ്ട് പട്ടണവാതിൽ കടക്കുകയും ചെയ്യാം. അതിൽ പട്ടണവാതിലുണ്ടാവും, പട്ടണത്തിലേക്ക് കടക്കുന്നൊരു വാതിൽ രണ്ട് പാറയുടെ ഇടുക്കോ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. രണ്ട് രണ്ട് മലകൾക്കിടയിലൂടെയൊക്കെ ആയിരിക്കും ആ പട്ടണത്തിലേക്ക് കടക്കുക. അപ്പോൾ ആ വാതിൽ തല കുനിച്ചുകൊണ്ട് കിടക്കുക. അതിന് വേണ്ടി ചിലപ്പോൾ വാതിൽ തന്നെ എന്ത് ചെയ്യും, ചെറുതാക്കിയിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പണ്ടത്തെ വീട്ടിലേക്കൊക്കെ നമ്മൾ കയറുമ്പോൾ നമ്മൾ നമുക്കറിയാമല്ലോ, പണ്ട് നമ്മൾ താമസിച്ച വീട്ടിൽ ഒരു ചെറിയ വാതിലായിരുന്നു, തലയിടിച്ചു. എൻ്റെ തലയ്ക്ക് എത്ര പ്രാവശ്യം ഇടിച്ചിട്ടുണ്ട്. വീട് താമസമാക്കിയ ഉടനെ തന്നെ ഒരുപാട് തവണ തലയിടിച്ചിട്ടുണ്ട്. കാരണം പണ്ടത്തെ വാതിൽ അങ്ങനെയാണ്. കാരണം അങ്ങനെ തല കുനിച്ച് കയറണമെന്ന ഇതിലായിരിക്കാം അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ പണ്ടത്തെ വീട്ടിലെ ഓലപ്പുരയാണല്ലോ, അത് താഴ്ത്തിയിട്ടാണ് വെക്കുക. വളരെയധികം കുമ്പിട്ടിട്ട് നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ. ഏഹ് ഒരു നായ്ക്കളൊക്കെ കൂട്ടി കയറുന്ന മാതിരി വളരെ കുമ്പിട്ടിട്ട് നമുക്ക് കാണില്ല. അപ്പോൾ ആ വീട്ടിലൊരാൾ നിന്ന് അയാളെ കാല് മാത്രമേ കാണൂ, അത്രക്കും താഴോട്ടേക്ക് കേൾക്കും അതിൻ്റെ ഓലപ്പുര താഴ്ന്ന് കിടക്കും. കാരണം വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അവർ വെച്ചിട്ടുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ അവരങ്ങനെ വീട്ടിലേക്ക് ശീലിച്ചവരായതുകൊണ്ട് അവരെ വാതിലുകൾക്കും അവരങ്ങനെ കയറി ശീലിച്ചാണ്. അപ്പോൾ അവർക്ക് പ്രശ്നമില്ല. പിന്നെ നമ്മളെ മാതിരി പണമൊന്നുമില്ലല്ലോ, കണ്ടമാനം മരം ദൂർത്തടിക്കാനുള്ള മരങ്ങളും മരങ്ങളെ നമ്മളെപ്പോലെ വെട്ടി നശിപ്പിക്കുന്നില്ല. ഏഹ് ഉണങ്ങിപ്പോയ മരങ്ങൾ മാത്രമൊക്കെ വെട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മരത്തിന് ക്ഷാമമോ, പിന്നെ അതുമായി വലിയ വാതിൽ വെക്കുമ്പോൾ, ഒരാളെ ഉയരത്തിലുള്ള വാതിൽ വെക്കുമ്പോൾ വീടും ഉയര ഉയരം ഉയരം വേണം. അപ്പം അതുകൊണ്ടൊക്കെ എല്ലാം മുറിക്കും ചെറിയ വാതിലാണ് ഉണ്ടാവുക.
അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ അധികം വീട്ടിലാണല്ലോ. അപ്പം സ്ത്രീകൾ ഈ ഇരുട്ടറയിൽ അവർക്ക് ആർത്തവ സംബന്ധമായ സമയത്തൊക്കെ അവർ ജനങ്ങളിൽ അകന്ന് ഒരു ഇരുട്ടറയിൽ ഒതുങ്ങി കഴിയുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചെറിയ വാതിൽ മതി, അധികം വെളിച്ചമുള്ള വാതിലൊന്നും വേണ്ടതില്ലല്ലോ. അതുകൊണ്ടാണ് പണ്ടത്തെ വാതിലുകൾ ചെറിയ വാതിലാവാൻ കാരണം. അതിൻ്റെ ഉത്ഭവം ഇവിടെ നിന്നായിരിക്കാം. എല്ലാത്തിൻ്റെയും ഉത്ഭവം ദൈവത്തിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പോൾ ഈ പട്ടണത്തിൽ കടക്കുമ്പോൾ നിങ്ങൾ തല കുനിച്ചുകൊണ്ട് കടക്കാൻ വേണ്ടി പറഞ്ഞു. പ്രാർത്ഥിക്കുക, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അതിനെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഇവരൊരുപാട് പ്രവാചകന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇവരുടെ തലമുറകൾ ഇനി ശാപം ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ പാപമോചനത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞത്. അതുപോലത്തെ അവർ മൂസാ നബിയോടും തർക്കുത്തരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇവരോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും പറഞ്ഞത്. എങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾക്ക് നാം പുറത്തു തരുന്നതാണ്, സൽക്കർമ്മകാരികൾക്ക് വഴിയെ നാം കൂടുതൽ കൊടുക്കുന്നതുമാണ് എന്ന് അവരോട് പറയപ്പെട്ട സന്ദർഭം ഓർക്കുക. ഇപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? പട്ടണവാതിൽ പട്ടണ ഈ ഈ രാജ്യത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇതിൻ്റെ പട്ടണത്തിലേക്ക് കടക്കുമ്പോൾ കവാടത്തിലേക്ക് കടക്കുമ്പോൾ തല കുനിച്ച് കടക്കുക, പ്രാർത്ഥിക്കുക, പാപമോചനത്തിന് പ്രാർത്ഥിക്കുക. അങ്ങനെ എന്നാൽ നിങ്ങൾ തെറ്റുകൾ നിങ്ങൾക്ക് നാം പുറത്തു തരുന്നതാണ്, സൽക്കർമ്മകാരിക്ക് നാം കൂടുതൽ കൊടുക്കുന്നതുമാണെന്ന് പറയുകയും ചെയ്തു. ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നത്. ഇവിടെ പല സന്ദ ഖുർആനിൽ പല വാക്യങ്ങളിലും കാണാം ആ സന്ദർഭം ഓർക്കുക, വൈദ് കീല എന്നുള്ള പ്രയോഗം പല ഭാഗങ്ങളിലും കാണാം. നമ്മളെ ആദമിനെ സൃഷ്ടിച്ച സമയത്തും പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ വൈദാ ഖീല ലഹും എന്നുള്ള വാക്ക്. അപ്പോൾ അതാണ് പിന്നെ പറയാണ്, അപ്പോൾ അവരിലുള്ള അക്രമികൾ അവരോട് നിർദ്ദേശിക്കപ്പെട്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാക്ക് മാറ്റി പറയുകയാണ് ചെയ്തത്. അവർ അക്രമം ചെയ്തു കൊണ്ടിരുന്നതിൻ്റെ ഫലമായി നാം അവരുടെ മേൽ ആകാശത്ത് നിന്ന് നാം ഒരു ശിക്ഷ അയച്ചു. അപ്പോൾ അവർ പണ്ടേ കുരുത്തം കെട്ട ടീമുകളാണ് ഈ ജൂതന്മാർ. കുരുട്ട് ബുദ്ധിയാണ്, ബുദ്ധി ഇഷ്ടമാതിരിയുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം അതി അതിബുദ്ധിമാൻ ഒരു പരീക്ഷ റൂമിൽ പോയാലും അവന് കോപ്പി അടിക്കും. പക്ഷെ അത്രക്കും ബുദ്ധി ഇല്ലാത്ത ആൾക്ക് എന്ത് ചെയ്യും? കോപ്പി അടിക്കുക. കാരണം കോപ്പി അടിക്കാൻ അറിയില്ല. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കോപ്പി അടിക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ശീലമല്ല, ഞാൻ പറഞ്ഞ് സാന്ദർഭികമായി പറഞ്ഞു തന്നുള്ളൂ. അപ്പം ഞാൻ നല്ലോണം കോപ്പി അടിക്കും, പഠിക്കുകയും ചെയ്യും. അപ്പം പല കുട്ടികളും എന്നെപ്പോലെ പണ്ട് ചെറിയ ഗൈഡ് ഉണ്ടായിരുന്നു. ഒരു ഗൈഡ് അന്ന് അതിന് പത്ത് രൂപ അഞ്ച് രൂപ വിലയുള്ളൂ, രണ്ടമ്പത് ഒറ്റ വിലയുള്ളൂ ചെറിയ ഗൈഡ്. അതിലപ്പോൾ പത്തിരുപത് പേജൊക്കെ ഉണ്ടാവുകയുള്ളൂ, വളരെ നേർന്ന പുസ്തകമായിരിക്കും. അപ്പം അത് വാങ്ങി അരച്ചീരി വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അതിലുണ്ടാവും. എളുപ്പം കോപ്പി എടുക്കാൻ പറ്റും. കോപ്പി എടുക്കാൻ വേണ്ടി വാങ്ങ കുട്ടികൾ വാങ്ങുകയും ചെയ്യും, അതിന് വേണ്ടി പീടികക്കാർ കൊണ്ടുപോയി വെക്കുകയും ചെയ്യും.
പണ്ട് ഇപ്പോഴത്തെ പാട്ട് പുസ്തകമുണ്ട്, പണ്ടത്തെ പാട്ട് പുസ്തകം അതുപോലത്തെ അത്രയും കനമേ ഉണ്ടാവുള്ളൂ കുറച്ച്. അപ്പം ഞാനതെന്ത് ചെയ്യും, ചിലപ്പം ചില സമയത്ത് ഇംഗ്ലീഷ് സെക്കൻഡിനൊക്കെ അത് അരേ ചീരും, എന്നിട്ട് കോപ്പി അടിക്കും. അപ്പം ഞാൻ കൂളായിട്ട് കോപ്പി അടിക്കും, അത് അഴയെന്നെടുക്കും, ഇതിങ്ങനെ നോക്കി എഴുതുകയൊക്കെ ചെയ്യും. ആ അപ്പോൾ തൊട്ട് അപ്പുറത്തിങ്ങനെ ചില കുട്ടികൾക്ക്, ഞാൻ ക്ലാസ്സിൽ മുറിമൂക്കൻ രാജ മുക്കിൽ രാജാവ് മുറിമൂക്കൻ രാജാവാണല്ലോ, അമ്പത് ശതമാനം മാർക്കുള്ളൂ. പക്ഷേ ഏറ്റവും വലിയ പഠിപ്പിസ്റ്റ് ആണ് കുട്ടികൾ എന്ന് പറയാം. ഭയങ്കര ഭയങ്കര ബുദ്ധിമാനാണ് എന്നൊക്കെ കുട്ടികൾ എന്നെ പറയും. തൊട്ടടുത്തൊരു എ ക്ലാസ് ഉണ്ട്, പത്ത് ഒമ്പത് എ പത്ത് എ. അവിടെയൊക്കെ വെച്ചാൽ ഫുള്ള് ഡിസ്റ്റിങ്ഷനും കാര്യങ്ങളും. അവിടെ ഒരു എനിക്ക് മുന്നൂറ്ററുപത് മാർക്ക് കിട്ടി, ഞാൻ ഒന്നാമനാണ് ക്ലാസ്സിൽ. അപ്പുറത്തെ ക്ലാസ് മുന്നൂറ്റി എൺപത് മാർക്കുള്ള കുട്ടി അവന് പതിനാറാമനാണ്. അത്രക്ക് ബുദ്ധിമാന്മാരായ കുട്ടികളവിടെ. അപ്പം അപ്പോൾ എനിക്കറിയാം ഞാനൊന്നുമല്ല, പക്ഷേ എൻ്റെ ക്ലാസ് കുട്ടികൾക്ക് ഞാൻ വലിയ സംഭവമാണ്. പക്ഷെ കണക്കിൽ കുറച്ച് ഭേദപ്പെട്ട മാർക്ക് എനിക്കുണ്ടാവാറുണ്ട്. ഭേദപ്പെട്ടതെന്ന് വെച്ചാൽ നാൽപ്പത് എൺപത് ശതമാനം, എൺപതിൽ നാൽപ്പത് മാർക്കുണ്ടാവും. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കോപ്പി കോപ്പി ഈ ക്ലാ പരീക്ഷ ഹാളിൽ എന്ത് ചെയ്യും, ഞാൻ കൂളായിട്ട് കോപ്പി എടുക്കും. അപ്പം കോപ്പി അടിച്ചിട്ട് പുറത്തിറങ്ങിയ ചെക്കന്മാർ, ഈ എങ്ങനെയാണ് കോപ്പി എടുക്കുന്നത്? അപ്പോൾ വേറെ ഒരുത്തൻ പറയും, അതിന് ഇവർക്ക് ഇവൻ പഠിച്ചാണല്ലോ, ഇവൻക്ക് ഏത് ചോദ്യം ഏത് ഇതിലുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഏ പരീക്ഷ പേപ്പറിൽ ചോദ്യം ഉണ്ടെങ്കിൽ അത് ഏത് പാഠത്തിൽ നിന്നാണ്, അത് എത്രാമത്തെ പേജാന്ന് നമുക്കറിയാം. ഇവൻ എപ്പോഴും പുസ്തകമായിട്ട് മല്ലിട്ട് കളിക്കണം, നമുക്ക് ഇതിൻ്റെ പേജ് നമുക്ക് നമ്മളിതിങ്ങനെ തിരഞ്ഞു നിൽക്കും, ഒന്നാം പേജ് മുതൽ ഇങ്ങനെ തിരഞ്ഞു നിൽക്കണം. അപ്പോൾ മാഷ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതാ സംഭവം. എനിക്കറിയാം ഇത് ഇത് ചോദ്യം ഞാൻ കുറേ പിന്നെ ക്ലാ പഠിക്കുകയും ചെയ്യും, പക്ഷെ ചിലതൊക്കെ മറന്നു പോകും. എന്നാലും ഇതിങ്ങനെ അതിബുദ്ധിമാനായതുകൊണ്ട് ഇത് ഏത് പേജിലാണ്, ഏത് പേജിൽ ഏത് ഭാഗത്താണ്, സൈഡിലാന്നൊക്കെ ഉണ്ടാവും, ഒരു ഓർമ്മ ഉണ്ടാവും ഉണ്ടാവാറുണ്ട് എനിക്ക്. കാരണം അതിബുദ്ധിമാനാണ്, ചില കാര്യങ്ങൾ ചില ഒറ്റ നോട്ടം കണ്ടാൽ തന്നെ ചിലത് മനസ്സിലാവുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെ പല ആൾക്കാരുടെ പേരുകൾ മറന്നു പോവുകയും ചെയ്യും. പക്ഷേ ഒരു വ്യക്തികൾ ഒരു വ്യക്തിനെ കണ്ട് പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേരും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെയും പിന്നെയും ചോദിക്കും. കാരണം അത് വേണ്ടത് തന്നെ മനസ്സിൽ നിൽക്കുകയുള്ളൂ, വേണ്ടാത്ത മനസ്സിൽ നിൽക്കില്ല. പണ്ടൊരു വ്യക്തിയോട് ഞാനിങ്ങനെ ഒരു ഊതും പീടിക പണിയെടുക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഊതും പീടികക്കാരോട് ഞാൻ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ പേരും ഇതൊക്കെ ചോദിച്ചു, സ്ഥലമൊക്കെ ചോദിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം അമേരിക്കയിലാണ്. അപ്പോൾ ഞാൻ ഇളിബിനെ ഇങ്ങോട്ട് പോകുന്നത്. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ഞാനിങ്ങനെ അദ്ദേഹം അദ്ദേഹം മറ്റേ സുഹൃത്തിനോട് പറയുന്നുണ്ട്, ഓനോട് രണ്ട് മൂന്ന് തവണ ഞാൻ പെരുമണ്ണ എന്ന് പറഞ്ഞാൽ പിന്നെയും ചോദിക്കും എവിടെയാ സ്ഥലം എന്ന്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ എനിക്ക് അങ്ങനെ ചില ചില കാര്യമൊക്കെ എനിക്ക് മറന്നും പോകും. ചിലത് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം ഒറ്റ നോട്ടം എന്തെങ്കിലും കണ്ടാൽ അത് ഓർമ്മിച്ച് വെക്കുകയും ചെയ്യും. പണ്ടത്തെ സംഭവങ്ങളൊക്കെ എപ്പോഴും ഓർത്ത് നടക്കുകയും ചെയ്യും. അപ്പോൾ ഓരോ ഓരോരുത്തരുടെ ബുദ്ധി ഓരോ ഇതിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന് എല്ലാ ആൾക്കാരും ജനന സമയവും മരിച്ച സമയവും പല കാര്യങ്ങളും അറിയാം. എൻ്റെ മകള് ജനിച്ച സമയവും ഒക്കെ എപ്പോഴും എന്നോട് വന്ന് പറയും, എൻ്റെ മോള് ഇന്ന സമയത്ത്. എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് വേറെ ഒന്നുമില്ല, ചിന്തിക്കാനില്ല. കാരണം അദ്ദേഹത്തിന് ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ച് നടക്കാൻ അദ്ദേഹത്തിന് ഉണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഈ വിഷയത്തിൽ കേന്ദ്രീകരിച്ചു. ഓരോരുത്തരും ഓരോ വിഷയത്തിൽ കേന്ദ്രീകരിച്ചു അല്ലേ. സക്കർബർഗിൻ്റെ ബുദ്ധി സോഫ്റ്റ്വെയറിൻ്റെ കാര്യത്തിൽ കേന്ദ്രീകരിച്ചു. അദ്ദേഹത്തിനിപ്പം വൈദ്യശാസ്ത്രത്തെ പറ്റിയോ അല്ലെങ്കിൽ ഒരു ഒരു സെൻട്രിങ് പണിയെ പറ്റിയോ ഒന്നും ഒന്നും അറിയുണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി അതിലേക്ക് കേന്ദ്രീകരിച്ചു. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ബുദ്ധിയും ഓരോ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അവൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബുദ്ധിമാന്മാർക്ക് എന്തെങ്കിലും കുരുട്ടുബുദ്ധിയും കൂടും. അതിബുദ്ധി ബുദ്ധിമാന്മാരാണ് പല കളത്തരം നടത്തുക. അപ്പോൾ ജോലി നമുക്ക് സ്ഥിരമല്ലോ, പല മൂന്നാല് പേരെ അവൾ കൊന്നു. എന്താണ് കാരണം? അവളല്പം ബുദ്ധിമതിയാണ്. ബുദ്ധിമതിയും അതോടൊപ്പം ബുദ്ധിമാന്മാർക്കുള്ള കുഴപ്പങ്ങളാണ് മടി ഉണ്ടാവും അവർക്ക്. അതുപോലെ എളുപ്പം അവർക്ക് ബുദ്ധി ഉണ്ടല്ലോ, എളുപ്പം കൈക്കലാക്കുക, എന്ത് കാര്യങ്ങൾ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക, ചുളിവിലൂടെ കാര്യങ്ങൾ സാധിക്കാൻ ശ്രമിക്കുക അല്ലേ. ഇപ്പോൾ സാധാരണ വ്യക്തിയോട് പിന്നെ ഒന്ന് മുതൽ നൂറ് വരെ എഴുതാൻ പറഞ്ഞാൽ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? ഒന്ന് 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 പിന്നെ എളുപ്പത്തിലൊക്കെ എഴുതാൻ വേണ്ടി ശ്രമിക്കും. അല്ല ഒന്ന് മുതൽ ആയിരം വരെ എഴുതാൻ കൂട്ടുക. ഇപ്പം ഒന്ന് മുതൽ നൂറ് വരെ എഴുതാൻ കൂട്ടുക. അവൻ എന്ത് ചെയ്യും? ബുദ്ധിമാന്മാരാണെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ എഴുതും. പിന്നെ പാന്ന് ശേഷം എന്ത് എഴുതുക? ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് ഒമ്പത് ഒമ്പത് പൂജ്യം വരെ എഴുതും. പിന്നെ അതിന് ശേഷം അതിനപ്പുറത്തേക്ക് ഓരോ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഒന്നുകൂടി എളുപ്പമാണ് അതിന്. നമ്മൾ ഇരുപത് ഇരുപത് കഴിഞ്ഞാലും പിന്നെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് എട്ട് ഒമ്പത് പൂജ്യം എഴുതും. പിന്നെ ഇപ്പുറത്തൊക്കെ ഓരോ രണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് ഒന്നുകൂടി എളുപ്പമാണ്. നൂറ്റിയൊന്നിന് ശേഷം എഴുതാണ് ഒരു ആയിരം വരെ എഴുതാൻ പറഞ്ഞാലോ അവർ ആ രൂപത്തിലേക്ക് എഴുതുക. എളുപ്പം നോക്കും, എല്ലാത്തിനും എളുപ്പം നോക്കും. അതുപോലെ തന്നെ ഇവർ ഈ ബുദ്ധിമാന്മാരാണല്ലോ അവർ. അപ്പോൾ ഇവരെന്ത് ചെയ്തു? നിർദ്ദേശിക്കപ്പെട്ടതിലും വ്യത്യസ്തമായിട്ട് വാക്ക് മാറ്റി പറയുകയാണ് ചെയ്തത്. അപ്പോൾ അവരോട് പുറക്ക റായിന ഉള്ളുർന്ന എന്ന വാക്ക് തന്നെ മാറ്റി പറിച്ച ആൾക്കാരാണ്. അത് പ്രവാചക കാലത്ത് ആ കൂട്ടരുണ്ടായിരുന്നു ഈ ജൂതന്മാർ. ഞങ്ങളുടെ ആട്ടിടയാന്നൊക്കെയാണ് അർത്ഥം.
പ്രവാചകനെ ഞങ്ങളെ ഞങ്ങളെ കാര്യങ്ങൾ പരിഗണിക്കണമേ എന്നൊക്കെ ദുരുദ്ദേശമൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു പണത്തോടുള്ള ആർത്തിയൊക്കെയാണ് ഇവരെ ഇതിൽ ഇവരെ ഭരിക്കുന്നത്. അപ്പോൾ കൂട്ടർ ഈ അള്ളാഹുവിൻ്റെ പാപമോചനം തേടാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവർ വാക്ക് മാറ്റി പറയുക ചെയ്തത്. കാരണം അതൊന്നും ഇവർക്ക് ഒരു അലസത, ഇതൊക്കെ ഒരു ചടങ്ങായിട്ട് അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ കുറച്ചിലായിട്ട് തോന്നി. അപ്പം ഇവർ എന്ത് ചെയ്യും, അള്ളാഹുവിനെ പരിഹസിക്കാനുള്ള ഇതിൽ പണ്ടൊരു സുഹൃത്തിനെ എനിക്കറിയാം, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ബക്ബർ എന്ന് പറയും. കാരണം മാതല്ല, അപ്പോൾ അവന് അവനിൽ വിശ്വാസമില്ല. അപ്പം എങ്ങനെയെങ്കിലും അള്ളാഹുവിനെ പുച്ഛിക്കുക. മുഹമ്മദ് എന്ന വാക്കിന് മുഹമ്മദ് എന്നൊക്കെ പറയും, മാ മാതല്ല. അപ്പോൾ അതിലൊക്കെ ഒരു പുച്ഛം, ഇസ്ലാം എന്നൊക്കെ ഒരു അവജ്ഞ. പിന്നെ ചിലപ്പം എന്ത് ചെയ്യുന്നു, ചില മൂല്യക്കാരന്മാരെ മകനൊക്കെ ആയിട്ട് ജനിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിവൃത്തികേട് കൊണ്ട് ഇസ്ലാമിലിരിക്കുകയും അതുപോലെ ആമീനൊക്കെ ചെല്ലുമ്പോൾ ആമീൻ ചെല്ലുമ്പോൾ ചില ആൾക്കാർ കൈ രണ്ടും കൂട്ടിപ്പിടിക്കുന്നതിന് പകരം എങ്ങനെയൊക്കെയോ പിടിച്ചില്ലേ, ആർക്കോ വേണ്ടി ഒരു ചടങ്ങ് പോലെ മേമ്പൊടിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് എന്താണ്, ഇതൊക്കെ ഒരു പുച്ഛമായി, ഇതൊക്കെ അവജ്ഞ, ഇത് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ഒരു അവജ്ഞയായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവരെന്ത് ചെയ്തു, അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, ഒക്കെ വാക്കുകളൊക്കെ മാറ്റി ദുരുദ്ദേശമുള്ള വാക്കുകൾ പറഞ്ഞ് പറയുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ആകാശത്ത് നിന്ന് അവരെ ശിക്ഷ അയച്ചു. പല രൂപത്തിലും ശിക്ഷിച്ചിട്ടുണ്ട് അള്ളാഹു. കനത്ത ചരൽമഴ പെയ്യിച്ചിട്ടുണ്ട് അല്ലേ. നമ്മുടെ ഈ മഞ്ഞ് മേഘങ്ങളൊക്കെ മഴയായി പെയ്യുന്ന മഞ്ഞ് മേഘങ്ങൾക്ക് ചെറിയൊരു മാറ്റം വരുത്തിയാൽ തന്നെ അത് ഐസായിട്ട് പെയ്യും. മനസ്സിലായി? അത് തണുത്തുറഞ്ഞ ഘനീഭവിച്ച മേഘങ്ങളാണ്. അത് പെട്ടെന്ന് അങ്ങോട്ട് തണുത്ത് കഴിഞ്ഞാൽ വലിയൊരു ഐസും കട്ട അങ്ങോട്ട് വീഴും. മനസ്സിലായി? ഒരു പ്രദേശത്തേക്ക് ഒന്നായിട്ടുള്ള മഴ ആണ് നമുക്ക് കിട്ടുന്നത്. ആ മഴ വെള്ളം ഒരുമിച്ച് ഒരു ഐസും കെട്ടായിട്ട് വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ അവസ്ഥ, ഒക്കെ തകർന്നു പോകും അല്ലെ. അത്രക്കും ശക്തിയുള്ള ഒരു സാധനം താഴോട്ട് പോകും. അപ്പോൾ അള്ളാഹു നിമിഷ നേരം മതി നമ്മളെയൊക്കെ ഇല്ലായ്മ ചെയ്യാം. അപ്പം അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും അള്ളാഹുവിനെ എതിരിടരുത്. അള്ളാഹു പറഞ്ഞത് കാര്യങ്ങൾ അക്ഷര അക്ഷരം പ്രതി അനു അനുസരിച്ച് ജീവിക്കുന്ന അഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഞങ്ങൾ ഉൾപ്പെടുത്തുന്ന തമ്പുരാനെ, ജൂതന്മാരെ പോലെ അനുസരണക്കേട് പ്രവർത്തിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. നീ ഞങ്ങളെ കൂടുതൽ അനുസരണമുള്ളവരും വിനയമുള്ളവരുമാക്കി മാറ്റണ തമ്പുരാനെ. ആമീൻ.